ഹായ് കൂട്ടുകാരെ, ഞാൻ യൂട്യൂബിൽ SujasWorld എന്ന ഒരു ചാനൽ തുടങ്ങിയിരുന്നു. എങ്കിലും എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോൺ അത്ര സുമാറല്ലായിരുന്നു. അതിലെനിക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് അത് മനസ്സിലാക്കി എനിക്ക് പുതിയ ഫോൺ വാങ്ങിത്തന്നു. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അപ്പം നമുക്ക് ആ ഫോ ഫോൺ ഒന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്താ ഇത് എവിടുന്നാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് വാങ്ങിയത് കായംകുളത്ത് മൈജിയിൽ എന്ന ഷോപ്പിൽ നിന്നാണ്.
വീഡിയോസും കാര്യങ്ങളും എല്ലാം
ആ, അത് സംസാരിച്ചോണ്ടിരിക്കുന്നു. പുള്ളിക്കാരനെ അറിയാം, പുള്ളിക്കാരനാണെങ്കിൽ ഹലോ, കേൾക്കാം? ഹലോ.
കാണിക്കാം. എൻ്റെ ഫോണാണ് ഇത്, Galaxy S twenty three F E എന്ന ഫോണാണ്. ഇതിനി നമുക്ക് തുറന്ന് കണ്ടാലോ? ഇതൊക്കെ എൻ്റെ ഒരു സന്തോഷം, അത് ഞാൻ നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഫോണ്. അപ്പം നമുക്കിതൊന്ന് ഓണാക്കാം. ഓണായി വരുന്നുണ്ടേ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ശരിക്കും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫോണ് സാംസങ് എ തേർട്ടി ആയിരുന്നു. അതുകൊണ്ട് കുറേയൊക്കെ എനിക്കറിയാം. അപ്പൊ ഇനി മുതൽ ഈ ഫോണിലായിരിക്കും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ.